വിദ്യാർത്ഥികൾക്ക് ആവേശമായി പെരിന്തൽമണ്ണയിൽ അബാക്കസ് ജില്ലാതല മത്സരം. വിവിധ ജില്ലകളിൽ നിന്നായി 1000-ത്തിലധികം വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു.
5, 2, less 4, less 5, 3, 1, 5, less 9, 8, 1. Your answer is? No. Okay, 9 is the right answer. Okay. Once more, 3, 3, 1, 5, less 5, less 4, 2, 1, 1, 5, less 9. Your answer is? No. Okay, 0 is the right answer.
Ponniyakurissi Sacred Heart സ്കൂളിലാണ് ജില്ലാതല അബാക്കസ് മത്സരം നടന്നത്. Perinthalmanna ഗസ്മ അബാക്കസ് അക്കാദമിയുടെ നേതൃത്വത്തിലാണ് മത്സരം സംഘടിപ്പിച്ചത്. വിവിധ ജില്ലകളിൽ നിന്നായി 1000-ത്തിലേറെ വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു.
2, 5, less 3, 1, less 2, less 5, 2, 5, 1. Your answer? 8. Yes, 8 is the correct answer. Okay, your question. 311, 133, less 231. Your answer?
230.
Yes, correct answer. Then second question. 142, 251, less 233.
160.
Yes, correct answer.
10-ാമത് ജില്ലാ മത്സരമാണ് പെരിന്തൽമണ്ണയിൽ നടന്നത്. ഗാസ്മ CEO Serena KT മത്സരം ഉദ്ഘാടനം ചെയ്തു.
ഗസ്മ അബാക്കസിന്റെ 10th district level competition വളരെ സക്സസ് ആയിട്ട് നടന്നു. ഇവിടെ കേരളത്തിലുടനീളം നിന്ന് വിവിധ ജില്ലകളിൽ നിന്നും 1000-ൽ പരം കുട്ടികൾ പങ്കെടുക്കുകയും അബാക്കസ് എന്ന ഈ ഒരു കോമ്പറ്റീഷൻ കുട്ടികളുടെ കഴിവുകളായിട്ടുള്ള കുട്ടികളുടെ കോൺസെൻട്രേഷൻ, കോൺഫിഡൻസ്, മെമ്മറി, സ്പീഡ്, അങ്ങനെ ബേസിക് ആയിട്ട് കിട്ടേണ്ട കുട്ടികൾക്ക് വേണ്ട കഴിവുകളെയാണ് അബാക്കസ് ട്രെയിനിങ് പ്രോഗ്രാമിലൂടെ ഡെവലപ്പ് ചെയ്യുന്നത്. മാത്രമല്ല, ഇവിടെ ബേസിക് മാത്തമാറ്റിക്കിന്റെ ബേസിക് ആയിട്ടുള്ള അഡീഷൻ, സബ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ എന്ന് പറഞ്ഞാൽ മാത്തമാറ്റിക്കിന്റെ ഫണ്ടമെന്റൽ ഓപ്പറേഷൻസ്. ഇന്ന് ലോകത്തിൽ തന്നെ 93% ആളുകളും സഫർ ചെയ്യുന്ന ഒരു കാര്യമാണ് മാത്തോഫോബിയ. സോ അതിൽ നിന്നും എക്സാക്ട് ഒരു സൊല്യൂഷനാണ് നമ്മളിവിടെ അബാക്കസിലൂടെ കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ബേസിക് കിട്ടുന്നതോടുകൂടി കുട്ടികൾക്ക് മാത്തമാറ്റിക്കൽ മാത്രമല്ല എല്ലാ സബ്ജക്റ്റിലുമാണ് മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. സോ ഇവിടെ പങ്കെടുത്ത എല്ലാ കുട്ടികളിൽ നിന്നും വലിയൊരു ഫീഡ്ബാക്ക്, നല്ലൊരു ഫീഡ്ബാക്ക് കുട്ടികളിൽ നിന്നും രക്ഷിതാക്കളിൽ നിന്നും കിട്ടിയത് അതാണ് ഞങ്ങളുടെ ഒരു വലിയൊരു സക്സസ് ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത്. നമ്മൾ ആക്ച്വലി ഒരു വിമൺ എംപവർമെന്റ് ആണ്, ലേഡീസ് ഓൺലി പ്രോഗ്രാമാണ്, റൈറ്റ് ലേഡീസ് മാത്രം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംരംഭമാണ്. വളരെ സക്സസ് ആയിട്ട് കേരളത്തിലുടനീളം GCC കൺട്രീസിലും വളരെ ഫൈനായിട്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇന്നിപ്പോൾ ഞാനിവിടെ നിൽക്കുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി എനിക്ക് പറയാനായിട്ട് സാധിക്കുന്നത്.
ഗാസ്മ ബോർഡ് അംഗങ്ങളായ സന ഫൈസൽ, സരിത ബിനു, സനിയ നിയാസ്, MJM Srividya, Harinarayanan, BDO Khadija Ismail, കോറാംഗങ്ങളായ Ramshi Salam, Sajima K, Nishi Rojith, Irfana Razak തുടങ്ങിയവർ പങ്കെടുത്തു. വനിതാ കൂട്ടായ്മ നേതൃത്വം നൽകുന്ന ഗാസ്മ അബാക്കസ് അക്കാദമി വിവിധ ജില്ലകളിൽ അബാക്കസ് മത്സരങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് പെരിന്തൽമണ്ണയിലും മത്സരം നടന്നത്. അബാക്കസ് പരിശീലനത്തിലൂടെ കുട്ടികളിൽ കണക്കുകൂട്ടലിൽ കഴിവും ഏകാഗ്രതയും വർദ്ധിപ്പിക്കുന്നതിന് വലിയ പങ്കാണ് വഹിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ഓർമ്മശക്തിയും ആത്മവിശ്വാസവും പകരുന്നതിനും സഹായിക്കും. ജില്ലാതല മത്സരത്തിൽ മികവ് തെളിയിച്ചവർ സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കും. ഇതിന്റെ നാഷണൽ മത്സരവും നടക്കും.
ഗസ്മ അബാക്കസിന്റെ ജില്ലാതല മത്സരം ഇന്ന് malappuram ഡിസ്ട്രിക്റ്റിനകത്ത് പെരിന്തൽമണ്ണയിൽ വെച്ച് വളരെ വിജയകരമായിട്ട് പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു. ഇതിനോടകം കേരളത്തിലുടനീളം പല ജില്ലകളിൽ മത്സരങ്ങൾ വളരെ ഫൈനായിട്ട് പൂർത്തീകരിക്കുകയും എന്നാൽ 1000-ൽ പരം കുട്ടികൾ ഇതിൽ പങ്കെടുക്കുകയും കൂടാതെ ഗണിതത്തെ ഭയക്കാത്തൊരു തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളതാണ് ഗസ്മയിലൂടെ ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. മറിച്ച് തന്നെ കുട്ടികളുടെ ശ്രദ്ധ, ഓർമ്മശക്തി, വേഗത, കൃത്യത, ആത്മവിശ്വാസം എന്നിവയൊക്കെ കൈവരിച്ച് കുട്ടികളുടെ ഒരു പഠന ഭാരം ലഘൂകരിച്ച് പഠനത്തെ എളുപ്പമാക്കുക എന്നുള്ളതാണ് ഗസ്മ ഈ അബാക്കസിലൂടെ ലക്ഷ്യം വെക്കുന്നത്. കുട്ടികൾ മീൻസ് നമുക്കിടെ ഒരു എക്സാമിൻ്റെ ഒരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ 8 മിനിറ്റ് കൊണ്ട് എങ്ങനെ 100 ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാം എന്നുള്ളതാണ്. അതിനകത്ത് 2 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ 1 മിനിറ്റ് 14 സെക്കൻഡ് കൊണ്ടൊക്കെ കുട്ടികൾ 100 ക്വസ്റ്റ്യൻ സോൾവ് ചെയ്തതായിട്ട് ഇതിനകത്ത് വന്നിട്ടുണ്ട്. സോ അതിൽ വളരെ സന്തോഷിക്കുന്നു. കുട്ടികളെല്ലാം വളരെ ഉത്സാഹത്തോടു കൂടി വളരെ പ്രയത്നിച്ചാണ് വന്നിട്ടുള്ളത്. വളരെ ഉത്സാഹത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യുകയും വിജയം കൈവരിക്കും. കൂടാതെ ഇതിനോടകം തന്നെ ഈ ഡിസ്ട്രിക്ട് ലെവലിൽ പങ്കെടുത്ത കുട്ടികൾ സ്റ്റേറ്റ് ലെവലിലേക്ക് പങ്കെടുക്കുകയും അതിനകം അതിൽ നിന്നും സെലക്ഷൻ കിട്ടുന്ന കുട്ടികളെ നാഷണൽ, ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോമിലേക്ക് വരെ ഞങ്ങൾക്ക് എത്തിക്കാനായിട്ട് ഈ 10 വർഷത്തോളം കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷവും അതുപോലെ തന്നെ വിജയകരമായിട്ട് കൊണ്ടുപോകാനാണ് പറ്റുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.